C P M ഭരിക്കുന്ന തിരുവനന്തപുരം താലൂക്ക് കോഓപ്പറേറ്റീവ് എംപ്ലോയീസ് സഹകരണ സംഘത്തിൽ വൻ ക്രമക്കേട്. വ്യാജ ശമ്പള സർട്ടിഫിക്കറ്റുകളുടെയും വ്യാജരേഖകളുടെ ഈടിൽ സി പി എം ഭരണസമിതി അംഗങ്ങൾക്ക് മാത്രം കോടികളുടെ ബാധ്യത. ഭരണസമിതി അംഗങ്ങൾക്ക് ഓരോരുത്തർക്കും അരക്കോടിയോടടുത്ത് വായ്പകളും പത്ത് ലക്ഷത്തിന്റെ മുപ്പതോളം ചിട്ടികളും. ക്രമക്കേട് കണ്ടെത്തിയത് തിരുവനന്തപുരം താലൂക്ക് സഹകരണ സംഘം അസിസ്റ്റന്റ് രജിസ്ട്രാറുടെ സംഘം നടത്തിയ പരിശോധനയിൽ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ കോഓപ്പറേറ്റീവ് എംപ്ലോയീസ് സഹകരണ സംഘം ആരംഭിച്ചതു മുതൽ സി പി എം അംഗങ്ങളാണ് ഭരണം നടത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഓഡിറ്റ് സർട്ടിഫിക്കറ്റിലാണ് ചിട്ടി തട്ടിപ്പും ക്രമക്കേടുകളും വിവരിച്ചിരിക്കുന്നത്. തലച്ചോറ് തിന്ന് ആളെ കൊല്ലുന്ന അമീബയെ നിയന്ത്രിക്കുന്നതിൽ സംസ്ഥാന ആരോഗ്യ വകുപ്പ് പരാജയം. അമീബിക് മസ്തിഷ്ക ജ്വരം എന്ന മാരക രോഗബാധ പടരുന്നത് തടയാനോ ഇതിന്റെ ഉറവിടം കണ്ടെത്താനോ സാധിച്ചിട്ടില്ല. രോഗം ബാധിച്ചവർക്കുള്ള ചികിത്സ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ലഭിക്കുന്നുണ്ടെങ്കിലും രോഗബാധിതരുടെ മരണനിരക്ക് കൂടി വരികയാണ്. കഴിഞ്ഞ രണ്ട് മാസത്തിനിടെ ആറു പേർ ഈ രോഗം ബാധിച്ചു മരിച്ചു. ഈ വർഷം മരിച്ചവരുടെ എണ്ണം പതിനാറ്. അതിവേഗ റെയിൽ ഗതാഗത സംവിധാനമായ റീജിയണൽ റാപ്പിഡ് ട്രാൻസിറ്റ് സിസ്റ്റം നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട് കേരളം ഡി പി ആർ സമർപ്പിച്ചാൽ കേന്ദ്രം സഹകരിക്കുമെന്ന് കേന്ദ്ര നഗരകാര്യ വകുപ്പ് മന്ത്രി മനോഹർ ലാൽ ഖട്ടർ. കൊച്ചിയിൽ കേരള അർബൻ കോൺക്ലേവിൽ മുഖ്യാതിഥിയായി പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. റാപ്പിഡ് ട്രെയിൻ പദ്ധതിയുടെ കാര്യം മുഖ്യമന്ത്രി pinarayi vijayan ശ്രദ്ധയിൽപ്പെടുത്തിയെന്നും അദ്ദേഹം പറഞ്ഞു. പ്രാദേശികം, സംസ്ഥാനം, കേന്ദ്രം എന്നിങ്ങനെ പദ്ധതികളെ വേർതിരിക്കരുത്. നഗരവികസന സംരംഭങ്ങളുടെ വിജയത്തിനായി സർക്കാരിന്റെ എല്ലാ തലങ്ങളും ഒരുമിച്ച് പ്രവർത്തിക്കണം. കൊച്ചി മെട്രോ, വാട്ടർ മെട്രോ പദ്ധതികൾ വിജയകരമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. കൊച്ചി മെട്രോയുടെ വികസന പദ്ധതികൾ നടക്കുന്നുണ്ട്. ഈ പദ്ധതികളിലെല്ലാം കേന്ദ്ര കേരള സർക്കാരുകൾ സംയുക്ത ധാരണയിൽ സഹകരിച്ച് പ്രവർത്തിക്കുകയാണ്. കൊച്ചിയിലും തിരുവനന്തപുരത്ത് നടപ്പിലാക്കുന്ന സ്മാർട്ട് സിറ്റി പദ്ധതിയിലും ഈ പങ്കാളിത്തവും സഹകരണവും ഉണ്ടാവുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. സി പി എം നേതാക്കന്മാർക്കെതിരെയുള്ള ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടറിയുടെ ആരോപണത്തിൽ പാർട്ടിക്കെതിരെ രൂക്ഷ വിമർശനവുമായി ബി ജെ പി സംസ്ഥാന general secretary M T Ramesh. C P M നേതാക്കൾ അധോലോക മാഫിയ സംഘമാണെന്ന് ആ പാർട്ടിക്കുള്ളിലെ ആളുകൾ തന്നെ സമ്മതിച്ചിട്ടുണ്ടെന്നും സി പി എമ്മിലെ പ്രമുഖരായ നേതാക്കന്മാർക്കെതിരെയാണ് ഡിവൈഎഫ്ഐ നേതാവ് ആരോപണങ്ങൾ ഉയർത്തുന്നതെന്നും mt ramesh പറഞ്ഞു. കോടിക്കണക്കിന് രൂപയുടെ അഴിമതിക്ക് നേതൃത്വം കൊടുക്കുന്നവരാണ് സംസ്ഥാനത്തെ സി പി എം നേതാക്കൾ. എ സി മൊയ്തീനും എം കെ കണ്ണനും ഉൾപ്പെടെയുള്ള ഈ ജില്ലയിലെ സി പി എം നേതാക്കൾ എന്നാണ് ഡിവൈഎഫ്ഐയുടെ ജില്ലാ സെക്രട്ടറി മറ്റൊരാളോട് പറയുന്ന സന്ദേശം പുറത്തുവന്നത്. ഇത് ഗുരുതരമായ പ്രശ്നമാണ്. ഈ ജില്ലയിലെ നേതാക്കന്മാർക്കെതിരെ നേരത്തെ തന്നെ ഇത്തരം ആരോപണങ്ങൾ ഉയർന്നു വന്നിട്ടുള്ളതാണ്. ഇതിനെക്കുറിച്ച് അന്വേഷണ ഏജൻസി സ്ഥിരീകരിച്ചിട്ടുമുണ്ടെന്നും mt ramesh പറഞ്ഞു. ബോളിവുഡ് നടി ദിഷ പഠാനിയുടെ ബറേലിയിലെ വീട്ടിലേക്ക് അജ്ഞാതർ വെടിയുതിർത്തു. പുലർച്ചെ മൂന്നരയോടെ ദിഷ പഠാനിയുടെ വീട്ടിലേക്ക് അജ്ഞാതർ മൂന്ന് മുതൽ നാല് റൗണ്ട് വരെ വെടിയുതിർത്തതായിട്ടാണ് റിപ്പോർട്ട്. ഇതിനെ തുടർന്ന് ഈ സംഭവത്തിന് ശേഷം ബറേലി പോലീസ് ദിഷ പഠാനിയുടെ വീടിന്റെ സുരക്ഷ വർദ്ധിപ്പിച്ചു. പ്രതിയെ പിടികൂടാൻ ബറേലി പോലീസ് അഞ്ച് വ്യത്യസ്ത ടീമുകൾ രൂപീകരിച്ചിട്ടുണ്ട്. അതേസമയം നടിയുടെ വീട്ടിൽ നടന്ന വെടിവെപ്പിന്റെ ഉത്തരവാദിത്തം ഗുണ്ടാ സംഘം രോഹിത് ഗോദാര ഏറ്റെടുത്തു എന്ന തരത്തിൽ ഫേസ്ബുക്കിൽ ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റ് വൈറലാകുന്നുണ്ട്. എന്നിരുന്നാലും ഈ പോസ്റ്റ് സ്ഥിരീകരിച്ചിട്ടില്ല. അതിനാൽ ബറേലി പോലീസും ഇത് അന്വേഷിക്കുന്നുണ്ട്. നവീൻ ചന്ദ്ര രാംഗൂലം ayodhya രാമക്ഷേത്രത്തിൽ ദർശനം നടത്തി. മൗറീഷ്യസ് പ്രധാനമന്ത്രി നവീൻ ചന്ദ്ര രാംഗൂലം ayodhya രാമക്ഷേത്രത്തിൽ ദർശനം നടത്തി. മൗറീഷ്യസ് പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തോടനുബന്ധിച്ച് ക്ഷേത്രത്തിൽ വിപുലമായ ഒരുക്കങ്ങളും സുരക്ഷയുമാണ് ഏർപ്പെടുത്തിയിരുന്നത്. സുരക്ഷയും ശക്തമാക്കിയിരുന്നു. യു പി മുഖ്യമന്ത്രി yogi adithyanath, ക്യാബിനറ്റ് മന്ത്രി സൂര്യപ്രതാപ് ഷാഹി ചേർന്ന് രാംഗുലത്തെ ക്ഷേത്രത്തിലേക്ക് സ്വീകരിച്ചു. വാരണാസിയിലെ വിശ്വനാഥ ക്ഷേത്രത്തിലും രാംഗൂലം ദർശനം നടത്തി. വാരണാസിയിലെ ഘട്ടുകളിൽ അദ്ദേഹം ആരതി നടത്തി. കാശി വിശ്വനാഥ ക്ഷേത്രത്തിൽ ദർശനം നടത്താൻ സാധിച്ചതിൽ സന്തോഷമുണ്ടെന്ന് മൗറീഷ്യസ് പ്രതിനിധി സംഘം അറിയിച്ചു. മണിപ്പൂർ കലാപം തുടങ്ങിയതിനു ശേഷം ആദ്യമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി മണിപ്പൂർ സന്ദർശിക്കും. നാല് മണിക്കൂർ മാത്രമാണ് പ്രധാനമന്ത്രി സംസ്ഥാനത്ത് ചെലവഴിക്കുന്നത്. കുക്കി മെയ്തൈ വിഭാഗങ്ങളിലെ ഇരകളെ modi കാണുമെന്ന് ചീഫ് സെക്രട്ടറി അറിയിച്ചു. എണ്ണായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ പദ്ധതികളും പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യും. കലാപം തുടങ്ങി രണ്ടേകാൽ വർഷത്തിനു ശേഷമാണ് പ്രധാനമന്ത്രി സംസ്ഥാനത്ത് എത്തുന്നത്. കോങ്കോയിലെ വടക്കു പടിഞ്ഞാറൻ ഇക്വേറ്റർ പ്രവിശ്യയിൽ ദാരുണമായ ബോട്ട് അപകടം. ഇവിടെ ഒരു മോട്ടോർ ബോട്ട് മറിഞ്ഞ് കുറഞ്ഞത് എൺപത്തിയാറ് പേർ മരിച്ചു. വെള്ളിയാഴ്ചയാണ് സംസ്ഥാന മാധ്യമങ്ങൾ അപകടത്തെക്കുറിച്ച് വിവരം നൽകിയത്. ബസാൻ കുസു മേഖലയിലാണ് ഈ അപകടം നടന്നത്. മരിച്ചവരിൽ ഭൂരിഭാഗവും വിദ്യാർത്ഥികളാണ്. നിലവിൽ അപകടത്തിന്റെ കാരണം വ്യക്തമല്ല. ബോട്ടിലെ അമിത തിരക്കും രാത്രിയിലെ നാവിഗേഷനുമാണ് അപകടത്തിലേക്ക് നയിച്ചതെന്നാണ് പ്രാഥമികമായ നിഗമനം. കോങ്കോയിൽ ഇതിനു മുമ്പ് ദാരുണമായ അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പലസ്തീനെ തീർക്കാൻ ഒരുങ്ങുന്നുവെന്ന് പ്രഖ്യാപിച്ച ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. ഇ വൺ എന്നറിയപ്പെടുന്ന പന്ത്രണ്ട് ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുള്ള ഭൂമിയിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്താൻ ഇസ്രായേലിന് ഏറെക്കാലമായി ആഗ്രഹമുണ്ടെന്നും അന്താരാഷ്ട്ര എതിർപ്പിനെ തുടർന്ന് പദ്ധതി സ്തംഭിപ്പിച്ചിരിക്കുകയാണെന്നും നെതന്യാഹു പറഞ്ഞു. ഈ സ്ഥലം ഞങ്ങളുടേതാണ്, പാലസ്തീൻ ഇനി ഉണ്ടാകില്ല എന്നാണ് ജെറുസലേമിന്റെ കിഴക്കുള്ള ഇസ്രായേൽ കുടിയേറ്റ കേന്ദ്രമായ മാലെ അദുമിമിൽ നടന്ന പരിപാടിയിൽ നെതന്യാഹു പറഞ്ഞത്. വെസ്റ്റ് ബാങ്കിലെ കുടിയേറ്റ പദ്ധതിയുടെ ഒപ്പുവയ്ക്കൽ ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു നെതന്യാഹു. ഹാക്നിയിലെ ഒരു തുർക്കി കഫേയിൽ ഗുണ്ടാസംഘം നടത്തിയ വെടിവെപ്പിൽ ഒമ്പത് വയസ്സുള്ള മലയാളി പെൺകുട്ടിക്ക് ശരീരം തളർന്നുപോയ കേസിൽ ജമൈക്കക്കാരന് മുപ്പത്തിനാല് വർഷം തടവ് ശിക്ഷ വിധിച്ചു. പെൺകുട്ടി എറണാകുളം ഗോതുരുത്ത് സ്വദേശിയാണ്. പെൺകുട്ടിയുടെ തലച്ചോറിൽ നിന്ന് വെടിയുണ്ട നീക്കാനായിട്ടില്ല, ഒരു വശം തളർന്നു. ലണ്ടനിലെ ടോട്ടൻഹാമിൽ നിന്നുള്ള ഓൾഡ് ബെയ്ലിയിലെ ജാവോൺ റൈലിയാണ് ശിക്ഷിക്കപ്പെട്ടത്.